Labour സർക്കാരിന്റെ പുതിയ renters rights bill വരുന്നതോടെ വാടകക്കാർക്ക് ഏറെ ആശ്വാസമാകുമെന്നാണ് കരുതപ്പെടുന്നത്. വീടുകൾക്ക് പല മാസങ്ങളിലെ വാടക മുൻകൂറായി വാങ്ങുന്നതിൽ നിന്നും സ്വകാര്യ വീട്ടുടമകളെ ഈ പുതിയ നിയമം വിലക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. വീട് വാടകയ്ക്ക് നൽകുന്ന സമയത്ത് ഒരു മാസത്തെ വാടക മാത്രമേ മുൻകൂറായി നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. നിലവിൽ എത്ര മാസത്തെ വാടക മുൻകൂറായി വാങ്ങണമെന്നത് വീട്ടുടമയുടെ വിവേചനാധികാരമാണ്. അതിന്റെ ഫലമായി ചിലർക്ക് ആയിരക്കണക്കിന് പൗണ്ടാണ് ഒരു വീട് വാടകയ്ക്കെടുക്കാനായി ചെലവാക്കേണ്ടി വരുന്നത്. ഇത് പലരെയും കടക്കെണിയിലാക്കാറുമുണ്ട്. പുതിയ നിയമമനുസരിച്ച് വീട് വാടകയ്ക്ക് നൽകുന്ന സമയത്ത് വീട്ടുടമകൾ ഹൗസിംഗ് ഡെപ്പോസിറ്റിനോടൊപ്പം ഒരു മാസത്തെ വാടക മുൻകൂറായി വാങ്ങാം. 2019-ലെ ടെനന്റ് ഫീസ് ആക്ട് അനുസരിച്ച് 6 ആഴ്ചക്കാലത്തെ വാടകയാണ് ഡെപ്പോസിറ്റായി വാങ്ങാൻ കഴിയുക. മുൻകൂറായി കനത്ത തുക വാങ്ങി വാടകക്കാരെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ഉടമകൾക്കെതിരെ ശക്തമായ നടപടികൾക്കാണ് ഒരുങ്ങുന്നത് എന്ന് ഉപപ്രധാനമന്ത്രിയും ഹൗസിംഗ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റുമായ ഏഞ്ചലീന റെയ്നർ പറഞ്ഞു. സ്വകാര്യ വീടുകളിൽ വാടകയ്ക്ക് താമസിക്കുന്ന 11 ലക്ഷത്തോളം പേരുടെ അവകാശങ്ങൾ ഈ ബില്ല് സംരക്ഷിക്കുമെന്നും അവർ പറഞ്ഞു. News desk, Magnavision.